പൊതുജനത്തെ പ്രയാസപ്പെടുത്തുന്ന ന്യൂമാഹി പഞ്ചായത്തിന്റെ കൊള്ളരുതായ്മകൾ തുറന്നു കാട്ടാൻ SDPI ന്യൂമാഹി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 30ന് തിങ്കളാഴ്ച ന്യൂമാഹി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും ഒരുപോലെ ദുസ്സഹമായ തകർന്ന റോഡുകൾ, ജനത്തിന്റെ സഞ്ചാര വഴികളിലെല്ലാം ആർത്തിയോടെ വിഹരിക്കുന്ന തെരുവുനായ്കൾ, മഴക്കാലപൂർവ്വ ശുചീകരണം വേണ്ട രീതിയിൽ നടത്താതെ പൊതുജനത്തെ പ്രയാസപ്പെടുത്തുന്ന ന്യൂമാഹി പഞ്ചായത്തിന്റെ കൊള്ളരുതായ്മകൾ തുറന്നു കാട്ടാൻ ന്യൂമാഹി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SDPI പ്രവർത്തകർ തിങ്കളാഴ്ച ന്യൂമാഹി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തും. രാവിലെ മാഹി പാലത്തിൽ നിന്നും പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രകടനം ആരംഭിക്കും. പ്രതിഷേധ മാർച്ച് സമാധാനപരമായിരിക്കും. ന്യൂമാഹി പഞ്ചായത്തിൽ പ്രതിപക്ഷമുണ്ടെങ്കിലും അവർ ഭരണപക്ഷത്തിന് ചൂട്ടുപിടിക്കുകയാണെന്നും ഇതേ തുടർന്നാണ് SDPI പ്രക്ഷോഭത്തിനിറങ്ങുന്നതെന്നും സംഘടനാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുന്നതുവരെ സമരം തുടരുമെന്നും നേതാക്കളായ MK Jabir, PC Shabil, PV Haneefa, EK Nizamuddin എന്നിവർ അറിയിച്ചു.
പഞ്ചായത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും അവരുടെ ആവലാതികൾക്കും നടപടി സ്വീകരിക്കാതെ ജനദ്രോഹ പഞ്ചായത്തായി ന്യൂമാഹി പഞ്ചായത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. മഴക്കാലപൂർവ്വ ശുചീകരണം, വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യം, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കൽ മുതലായവ ചെയ്യാതെ പഞ്ചായത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. സ്കൂളുകളിലും മദ്രസകളിലും മറ്റും പോകുന്ന വിദ്യാർത്ഥികൾ തെരുവുനായ ശല്യം നേരിടുന്നു. ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ വേണ്ടി തകർത്ത റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ പഞ്ചായത്ത് ഇതുവരെയും മുതിർന്നിട്ടില്ല. കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഇതുമൂലം വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഓട്ടോ തൊഴിലാളികളാണ് കൂടുതൽ പ്രയാസപ്പെടുന്നത്. പെട്രോൾ വില ഏറെ ഉയർന്ന സാഹചര്യത്തിൽ നിലവിലെ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ വാഹനത്തിന്റെ കേടുപാടുകൾ തീർക്കുന്നതിന് പോലും വരുമാനം തികയുന്നില്ല. പല സ്ഥലങ്ങളിലും ഓട്ടോറിക്ഷക്കാർ പോകാത്തൊരവസ്ഥയും കൂടിയാണ്. അവരെ കുറ്റം പറയാനും പറ്റില്ല. അതുപോലത്തെ രീതിയിലാണ് പഞ്ചായത്തിലെ റോഡിന്റെയൊക്കെ അവസ്ഥ. ഇത്തരം കാര്യങ്ങൾ പഞ്ചായത്ത് അധികൃതർ കണ്ടില്ലെന്ന് വെക്കുമ്പോൾ SDPI ന്യൂമാഹി പഞ്ചായത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വരികയാണ്. ന്യൂമാഹി പഞ്ചായത്തിന്റെ പ്രതിപക്ഷം ഭരണപക്ഷത്തിന് ചൂട്ടുപിടിക്കുന്ന ഒരവസ്ഥയാണ് പഞ്ചായത്തിൽ കണ്ടുവരുന്നത്. ആയതിനാൽ ജൂൺ 30 തിങ്കളാഴ്ച 11 മണിക്ക് SDPI ന്യൂമാഹി പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.